വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച നിൻ ജനം നിന്റെ പൊന്നുനാമ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ.
ഫിലിപ്പിയർ രണ്ട് പതിനാല്. വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളുമാകേണ്ടതിന് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. ഈ ലോകത്തിൻ്റെ പൊതു സ്വഭാവം എന്താണെന്നും അവിടെ നാം എങ്ങനെ ജീവിക്കണമെന്നും അപ്പസ്തോലൻ ഓർപ്പിക്കുകയാണ്. വക്രതയും കോട്ടവുമാണ് ഈ തലമുറയ്ക്കുള്ളത്. അവിടെ അനിന്ദ്യരും പരമാർത്ഥികളുമായിരിക്കണം നമ്മൾ. അനിന്ദ്യനെന്നാൽ ആരോപണങ്ങളിൽ നിന്ന് മുക്തി പ്രാപിച്ചവൻ എന്നാണ് ആശയം. അന്ധകാരത്തിൽ ജ്വലിച്ചു പ്രകാശിക്കുന്ന ഒരു ജ്യോതിസ് പോലെ നാം ആയിരിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഈ കാര്യത്തിൽ വിജയിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനാവശ്യവാദങ്ങളും പിറുപിറുപ്പുകളും ഒഴിവാക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളായി ജീവിക്കുവാൻ നമുക്ക് കഴിയും. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, വക്രതയും കോട്ടവുമുള്ള ഈ തലമുറയുടെ നടുവിലെ ജീവിതം പലപ്പോഴും ഞങ്ങൾക്ക് വളരെ പ്രയാസമാണ്. എന്നാൽ അനാവശ്യവാദങ്ങളും പിറുപിറുപ്പുകളുമൊക്കെ ഒഴിവാക്കി ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളായി ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.